കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലും പുറത്തുമുള്ള ചലച്ചിത്ര പ്രേമികളെല്ലാം ഇന്ന് മമ്മൂട്ടിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ പ്രിയതാരത്തിന് പിറന്നാൾ ആശംസ നേർന്നുകൊണ്ടുള്ള പോസ്റ്റുകളുടെയും കമന്റുകളുടെയും കുത്തൊഴുക്കാണ്. ഇതിനിടെ മമ്മൂട്ടിയുടേതായി വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ തോതിൽ ശ്രദ്ധേയമായി. തന്റെ ജന്മദിനത്തിൽ എല്ലാവർക്കും നന്ദി പറയുന്നുവെന്നാണ് മമ്മൂട്ടി കുറിച്ചത്. കടലിന്റെ വിദൂരതയിലേക്ക് നോക്കി കാറിനടുത്ത് നിൽക്കുന്ന തന്റെ ചിത്രത്തിനൊപ്പമാണ് മമ്മൂട്ടി ഇത് പോസ്റ്റ് ചെയ്തത്. എല്ലാവർക്കും നിറയെ സ്നേഹവും നന്ദിയും, പിന്നെ സർവശക്തനും എന്നാണ് കുറിപ്പ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മാസങ്ങളോളം സിനിമയിൽ നിന്ന് മാറി നിന്ന മമ്മൂട്ടി അടുത്തിടെയാണ് പൂർണ്ണ ആരോഗ്യവാനായി മടങ്ങിയെത്തിയത്. ഇക്കാലയളവിൽ മമ്മൂട്ടിക്കായി ആശംസകളും പ്രാർത്ഥനകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്കായി നടൻ മോഹൻലാൽ ശബരിമല ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയതും വലിയ വാർത്തയായിരുന്നു. രോഗത്തെ തോൽപ്പിച്ച് മടങ്ങിയെത്തിയതിനു ശേഷമുള്ള മമ്മൂട്ടിയുടെ ആദ്യത്തെ ജന്മദിനമാണ് ഇതെന്ന പ്രത്യേകതയും ഇത്തവണത്തെ ജന്മദിനത്തിനുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.